കേരളത്തിന്റെ 14-ാമത്തെ ജില്ല, സപ്തഭാഷകളുടെ സംഗമഭൂമി, വികസന കാര്യത്തിൽ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുന്ന പുതിയ തലമുറ, രാഷ്ട്രീയ വിവാദങ്ങൾ ഒരുപാടുണ്ടായിരുന്ന ഒരു നാട് ഇന്ന് സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയുമാണ്. കഴിഞ്ഞ ദിവസം UAE എന്ന് പറയുന്ന ഈ രാജ്യത്ത് ഹലാ കാസർഗോഡ് എന്ന പരിപാടിയിലൂടെ തന്നെ അവരുടെ പ്രവാസ ലോകത്തെ ഐക്യം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞു വരുന്നത് കാസർഗോഡ് ജില്ലയെക്കുറിച്ചാണ്. ഹരിത രാഷ്ട്രീയം ജില്ലയിൽ വളർത്തിക്കൊണ്ടുവരുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച മുസ്ലിം ലീഗിന്റെ കാസർഗോഡ് ജില്ലാ അധ്യക്ഷൻ കല്ലട്ര മാഹിൻ ഹാജിയാണ് ഇന്ന് UAE വാർത്തയിൽ അതിഥിയായിട്ടുള്ളത്. അദ്ദേഹവുമായിട്ട് കാസർഗോഡ് ജില്ലയുടെ വികസനം, പ്രത്യേകിച്ചും ജില്ലയുടെ രാഷ്ട്രീയ സാഹചര്യം കൂടി പരിശോധിക്കാനുള്ള ഒരവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്. നമസ്കാരം, ചർച്ചയിലേക്ക് സ്വാഗതം ശ്രീ കല്ലട്ര മാഹിൻ ഹാജി.
നമസ്കാരം.
കാസർഗോഡ് ജില്ല എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിൽ വരുന്നത് ഒരു പിന്നോക്ക ജില്ലയാണ്, ഒരു ഡെവലപ്മെന്റ്സും ഇല്ലാത്ത ജില്ലയാണ്, അവിടെ ഒരു തരത്തിലുള്ള ഡെവലപ്മെന്റ്സും ഇല്ല എന്നുള്ളത്. നമുക്കതിലേക്ക് വരുന്നതിന് മുമ്പ് അങ്ങിവിടെ വന്നത് തന്നെ കാസർഗോഡിന്റെ ഒരു പരിപാടി, ഹല കാസർഗോഡ് എന്നുള്ള പേരിൽ പരിപാടി സംഘടിപ്പിച്ചു. ഞാനും അതിൽ പങ്കെടുത്തതായിരുന്നു. വലിയ പങ്കാളിത്തം നമ്മളവിടെ കാണുകയുണ്ടായി. ഒരു മുസ്ലിം ലീഗിന്റെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ്, ജില്ലാ അധ്യക്ഷൻ എന്ന രീതിയിൽ, ഇത്രയും വർഷം രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ഒരാളെന്ന രീതിയിൽ ഈ പരിപാടി, ഈ പ്രവാസ ലോകത്തെ UAE നടന്ന ഈ ഒരു പരിപാടി കാണുമ്പോൾ എന്താണ് അങ്ങേക്ക് തോന്നുന്നത്?
കാസർഗോഡ് ജില്ല KMCC സംഘടിപ്പിച്ച ഈ ഹലാ കാസർഗോഡ് എന്ന പരിപാടി എനിക്ക് തോന്നുന്നത് പ്രവാസ ലോകത്ത് GCC രാജ്യങ്ങളിൽ സംഘടിപ്പിച്ച ഏറ്റവും വലിയൊരു പരിപാടിയായി മാറിയിരുന്നു എന്നതാണ്. ഏകദേശം 20,000-ൽ പരം ജനങ്ങൾ പങ്കെടുത്ത പരിപാടി ഒരു വൻ വിജയമാക്കി തീർക്കാൻ മുസ്ലിം ലീഗിന്റെ പോഷക ഘടകമായ KMCC Kasaragod ജില്ലാ കമ്മിറ്റിക്ക് സാധിച്ചുവെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ ഇതുപോലെ മറ്റൊരു പരിപാടി നടത്തുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും ജനപങ്കാളിത്തം എന്ന് ജനങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്ന പരിപാടി എന്നത് ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ഒരു.
ഉറപ്പായിട്ടും ഇവിടെയുള്ള പ്രവാസികളുടെ കുടുംബമാണ് നാട്ടിലുള്ളത്. കാസർഗോഡുകാരാണ് മുഴുവൻ പങ്കെടുത്തെങ്കിൽ ആ കാസർഗോഡുകാരുടെ കുടുംബങ്ങളെ പരിപാലിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണങ്ങ്. കാസർഗോഡ് ജില്ലാ അധ്യക്ഷൻ കൂടിയാണ്. ഒരുപാട് വിഷയങ്ങളിൽ, പൊതുവിഷയങ്ങളിലും എനിക്ക് തോന്നുന്നത് ജാതി മത രാഷ്ട്രീയ വിഷയങ്ങൾ ഒരു സെക്കുലർ സ്വഭാവം എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നതാണ് അങ്ങ്. അങ്ങയുടെ പിതാവിന്റെ ഒരു പരമ്പര തന്നെ അങ്ങനെയാണ്. കല്ലട്ര അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനിൽ നിന്നും എന്തായാലും ഒരു പിൻതലമുറക്കാരുടെ ഒരു പങ്കുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അങ്ങയുടെ പെരുമാറ്റത്തിലും വ്യക്തിപരമായിട്ട് ഞാനുമായിട്ടുള്ള അടുപ്പമൊക്കെ ഒരിക്കൽ പരിചയപ്പെട്ടാൽ ആർക്കും ഒരിക്കലും ഒരു വിഷമം തോന്നാത്ത രീതിയിൽ സംസാരിക്കാനുള്ള ആ ചിരിച്ചുകൊണ്ടുള്ള മുഖം. എന്താണ് കാസർഗോഡ് ജില്ലയിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച്, ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ച് അങ്ങേക്ക് തോന്നുന്നത്? പഴയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവും ഇപ്പോഴത്തെ രീതിയിലും ലീഗിന്റെ വളർച്ചയെക്കുറിച്ച് എന്താണ് തോന്നുന്നത്?
കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ വടക്കേ അറ്റത്തെ ഒരു ജില്ലയാണ് എന്നതുകൊണ്ട് തന്നെ വികസന കാര്യത്തിൽ കുറേ പിന്നോക്ക അവസ്ഥയിലായിരുന്നു. UDF ഭരണകാലത്താണ് ആദ്യമായി ഒരു മെഡിക്കൽ കോളേജ് തന്നെ അനുവദിക്കപ്പെട്ടത്. എല്ലാ ജില്ലകളിലും ഒരു മെഡിക്കൽ കോളേജ് എന്ന ആശയം കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ്. അപ്പോൾ അത് ഉമ്മൻചാണ്ടി കാസർഗോഡ് ജില്ലക്ക് അനുവദിച്ചെങ്കിലും രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ ഒരു പ്രഭാകരൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഒരു സാമ്പത്തിക പാക്കേജ് ഉണ്ടാക്കിയിരുന്നു. ആ സാമ്പത്തിക പ്രഭാകരൻ കമ്മീഷനിലെ ശുപാർശ പ്രകാരമാണ് മെഡിക്കൽ കോളേജിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അത് ഇന്നും ഉമ്മൻചാണ്ടിയുടെ ഭരണശേഷം ഇപ്പോൾ 10 വർഷമായി പിണറായി വിജയൻ്റെ ഭരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും പൂർത്തിയാകാതെ ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ചികിത്സാ രംഗത്ത് ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള ഒരു ജില്ലയാണ് കാസർഗോഡ് ജില്ല. അത് നമുക്കെല്ലാവർക്കും മനസ്സിലായത് കോവിഡ് കാലത്ത് 19-20ഓളം പേര് അതിർത്തി കടക്കാൻ ചികിത്സ ലഭ്യമാകാത്തത് കൊണ്ട് 20ഓളം പേര് തലപ്പാടിയിൽ വെച്ച് മരണപ്പെടുകയുണ്ടായി, പത്രവാർത്തകളിലും വന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്നോക്ക അവസ്ഥയിൽ നിന്നും ഈ ജില്ലയെ മോചിതമാക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് മുസ്ലിം ലീഗിൻ്റെ 2 MLA-മാരും കാലങ്ങളായി കാസർഗോഡ് മഞ്ചേശ്വരം MLA-മാരായി മുസ്ലിം ലീഗിൻ്റെ MLA-മാരാണ് തെരഞ്ഞെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ സേവനങ്ങളെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും റിയാസ് മൗലവി വധവുമായി ബന്ധപ്പെട്ട് കാസർഗോഡുണ്ടായ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിന് മുസ്ലിം ലീഗിൻ്റെ പങ്ക് സുപ്രധാനമായിരുന്നു എന്ന് പിണറായി വിജയൻ നിയമസഭയിൽ അദ്ദേഹം തന്നെ എടുത്തു പറഞ്ഞ ഒരു വസ്തുതയാണ്. അപ്പോൾ മുസ്ലിം ലീഗ് മതസൗഹാർദ്ദത്തിന് വേണ്ടിയും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും മുസ്ലിം ലീഗ് അങ്ങനെ തന്നെ നിലനിർത്താനാണ്, ആ നിലപാട് നിലനിർത്താനാണ് ആഗ്രഹിക്കുന്നത്.
ഈ രാഷ്ട്രീയപരമായ ഒരു തടസ്സം ആയിരിക്കുമോ ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജ് തന്നെ ഇപ്പോൾ 10 വർഷമായിട്ടും അവിടെ പൂർണ്ണാർത്ഥത്തിൽ അത് പ്രവർത്തനം തുടങ്ങിയിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ പരമായിട്ടുള്ള ഒരു കണ്ണിലൂടെ കാണുന്നത് കൊണ്ടായിരിക്കുമോ കാസർഗോഡ് അത് ശരിയാവാത്തത് എന്ന് അങ്ങക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ?
കാസർഗോഡ് ജില്ലയോടുള്ള ഒരു അവഗണനയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കാസർഗോഡ് കേരളത്തിൽ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് വ്യവസായ വികസനത്തിന് ഏറ്റവും നല്ല സൗഹൃദമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. തൊഴിലാളി പ്രശ്നങ്ങൾ, അനാവശ്യമായ തൊഴിലാളി സമരങ്ങളില്ല, മറ്റ് പ്രക്ഷോഭങ്ങളില്ല. കണ്ടമാനം സർക്കാർ സ്ഥലങ്ങൾ തരിശായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഉപയോഗപ്പെടുത്താതെ ഒരു മാറി മാറി വരുന്ന സർക്കാർ, മാറി മാറി വരുന്ന കേന്ദ്രം ഭരിക്കുന്ന സർക്കാരായാലും LDF സർക്കാരായാലും ഒരു അവഗണന ഉണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല.
ഈ അവഗണനയിൽ നിന്നും മാറ്റം വരാൻ എന്ത് വേണം?
ഇപ്പൊ
എന്തായിരിക്കും അതിനൊരു പ്രതിവിധി? കാരണം അങ്ങ് എത്രയോ വർഷമായിട്ട് അവിടെ പ്രവർത്തിക്കുന്ന ഒരാളാണല്ലോ.
അല്ലെ, കാസർഗോഡ് മഞ്ചേശ്വരം ഞാൻ പറഞ്ഞില്ലേ, കാസർഗോഡ് മഞ്ചേശ്വരം മേഖലകളിൽ UDFന്റെ MLA-മാരാണ്. അപ്പോൾ UDFന്റെ ഭരണകാലത്ത്, കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റേ HAL എന്ന ഡിഫൻസിൻ്റെ ഏറ്റവും വലിയ സുപ്രധാനമായ ഒരു കമ്പനി നിലവിൽ വന്നത് കാസർഗോഡ്. അതേപോലെ UDF ഭരണകാലത്താണ് കെല്ല് രൂപീകൃതമായത്. അങ്ങനെയുള്ള വ്യവസായ സ്ഥാപനങ്ങൾ UDFന്റെ ഭരണകാലത്ത് ഉണ്ടാകുന്നുണ്ട്. LDF വരുമ്പോൾ പലപ്പോഴും തൃക്കരിപ്പൂരോ ഇല്ലെങ്കിൽ കാഞ്ഞങ്ങാടോ ഉള്ള ചുരുങ്ങിയ വ്യവസായ സ്ഥാപനങ്ങൾ, കാഞ്ഞങ്ങാട് തൃക്കരിപ്പൂരെത്തുമ്പോൾ CPMന്റെ ആധിപത്യമുള്ളത് കൊണ്ട് അനാവശ്യമായ സമരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് സമരങ്ങൾ മൂലം അത് തടസ്സപ്പെടുന്ന സാഹചര്യം കൂടിയുണ്ട് എന്നത് വിസ്മരിക്കാൻ പറ്റാത്തൊരു വസ്തുതയാണ്.
ഈ ബിസിനസ്സുകാർക്ക് കാസർഗോഡ് ജില്ല അവിടുത്തെ ഒരു ആൾ, എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം പേരും മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് കാസർഗോഡ് ജില്ല.
ബന്ധപ്പെട്ട
അപ്പോൾ അവിടുന്ന് നൽകുന്ന ഒരു സപ്പോർട്ട് എന്തായിരിക്കും? ഏതെങ്കിലും ഒരു ബിസിനസ്സുകാർ കാസർഗോഡ് നിന്ന് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ, ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ ഒരുപാട് ഭൂമിയുണ്ട്, സർക്കാർ ഭൂമി, അപ്പോൾ ആ തരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അവർക്ക് നൽകുന്നൊരു പിന്തുണ എത്രമാത്രമായിരിക്കും പുതിയ തലമുറയും കാസർഗോഡ് ജില്ലയിലുള്ള ആളുകളും?
കാസർഗോഡ് ജില്ലയിലെ ജനങ്ങൾ പൂർണ്ണമായ പിന്തുണ നൽകുന്നുണ്ട്. സർക്കാർ ഇടതുപക്ഷത്തിൻ്റെ ചില നയങ്ങൾ അതിന് വിരുദ്ധമായത് കൊണ്ടായിരിക്കാം കർണാടകയിലോ മംഗലാപുരത്തോ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തന്നെ PA college ഉൾപ്പെടെയുള്ള കോളേജുകൾ സ്ഥാപിതം കേരളത്തിൻ്റെ PA Ibrahim Haji ആരംഭിച്ചതാണ്. അത് കർണാടകയിൽ ബോർഡറിനപ്പുറം സ്ഥാപിക്കാൻ കാരണം കേരളത്തിലുള്ള പല രാഷ്ട്രീയ സാഹചര്യങ്ങളും സർക്കാരിൻ്റെ നിയന്ത്രണങ്ങളും മൂലമാണ് കർണാടകയിൽ ഇപ്പം മംഗലാപുരത്ത് 50-ൽ പരം എഞ്ചിനീയറിംഗ് കോളേജും ദേരളക്കട്ടയിൽ 7ഓളം മെഡിക്കൽ കോളേജുകളും ദേരളക്കട്ടയിൽ സ്ഥാപിതം.
അതെ.
കേരളത്തിൻ്റെ തൊട്ടടുത്ത ബോർഡർ പ്രദേശത്ത് തന്നെ 7ഓളം മെഡിക്കൽ കോളേജും 50-ൽ പരം എഞ്ചിനീയറിംഗ് കോളേജും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. ഇങ്ങോട്ട് പല നിയമ തടസ്സങ്ങളും പറഞ്ഞുകൊണ്ട് മുഴുവൻ അതിലെ 80% വിദ്യാർത്ഥികളും കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. അപ്പോൾ അത് കേരളത്തിൻ്റെ നയപരമായ ചില തീരുമാനങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മൂലമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
അതുപോലെ ഈ കാസർഗോഡ് വിദ്യാഭ്യാസ മേഖലയിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം കൂടുതലുണ്ട് അവിടെ, പെൺകുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം പുതിയ തലമുറയിൽപ്പെട്ടവരൊക്കെ ഹയർ സ്റ്റഡിക്കൊക്കെ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന കുട്ടികളാണ്. പല വീടുകളിലും ഹയർ സ്റ്റഡി വേണം, പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്.
അതെ
പണ്ട് അങ്ങനെ ആയിരുന്നില്ലല്ലോ. പണ്ട് ഗൾഫിലേക്ക് പോവുക എന്നുള്ളതായിരുന്നു പണ്ട് കാലത്തൊക്കെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്.
അതായിരുന്നു.
പക്ഷേ ഇന്നതല്ല.
അതെ
ഇന്ന് കല്യാണം കഴിക്കുന്നത് തന്നെ പഠിച്ചൊരു ജോലിയായിട്ട് മതി എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികളുണ്ട് ഇപ്പോൾ. ആ ഒരു മാറ്റം ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ അത് എത്രമാത്രം സാധാരണ കുടുംബങ്ങളിൽ വന്നിട്ടുണ്ട്? ഒരു ഏറ്റവും കാരണം ഈ ഗ്രാസ് റൂട്ടിൽ പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ് ഈ കല്ലട്ര മാഹിൻ ഹാജി എന്ന് എനിക്കറിയാം. കാരണം എല്ലാ വീടുകളുമായിട്ട് കണക്ഷനുള്ള സാധാരണക്കാരുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ചോദിക്കുകയാണ്, എത്രമാത്രം ഈ സാധാരണ വീടുകളിൽ പെൺകുട്ടികളിൽ ആ ഒരു മാറ്റം വന്നിട്ടുണ്ട്?
ഇപ്പോൾ പഴയ കാലത്ത് ഒരു 50-60കളിൽ കാസർഗോഡ് ജില്ലയിൽ സ്കൂളുകൾ തന്നെ, ഹൈസ്കൂളുകൾ തന്നെ വളരെ വിരളമായിരുന്നു. മുസ്ലിം high school, Rajas high school Nileshwaram ഉൾപ്പെടെയുള്ള ചുരുക്കം ചില സ്കൂളുകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് CH Muhammad Koya Sahib വിദ്യാഭ്യാസ മന്ത്രിയായതോടുകൂടിയാണ് എയ്ഡഡ് മേഖലയിലും മാനേജ്മെൻറ്റ് തലത്തിലുമുള്ള സ്കൂളുകൾ ആരംഭിക്കാൻ അനുമതി കൊടുത്തതും അത് സ്ഥാപിതമായതും. അതിനുശേഷം ഇപ്പം പഞ്ചായത്തുകൾ തോറും നിരവധി സ്കൂളുകളുണ്ട്. പഞ്ചായത്തിൽ തന്നെ ഞാൻ ഉൾപ്പെടുന്ന ചെമനാട് പഞ്ചായത്തിൽ ഇപ്പോൾ 11ഓളം ഹൈസ്കൂളുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് വീട്ടുപടിക്കൽ നിന്ന് എടുത്തു കൊണ്ടുപോകുന്ന തരത്തിലുള്ള സൗകര്യങ്ങൾ, ബസ്സുകൾ ഏർപ്പെടുത്തിക്കൊണ്ട് പഠനത്തിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ CH Muhammad കോയയുടെ വിപ്ലവകരമായ ഒരു ആരംഭം കുറിച്ചത് കൊണ്ട് അത് സാധ്യമാകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഉന്നത പഠനത്തിന് SSLC പാസ്സായ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളാനുള്ള പ്ലസ് ടുവിൻ്റെ സൗകര്യം, പ്ലസ് വണ്ണിൻ്റെ സൗകര്യങ്ങൾ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്നില്ല, പൂർണ്ണമായും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല, പ്രത്യേകിച്ച് തീരദേശ മേഖലയിൽ. അപ്പോൾ അവരൊക്കെ ആശ്രയിക്കുന്നത് മംഗലാപുരത്തെയാണ്. അപ്പോൾ ആ അവസ്ഥ ഒന്ന് മാറ്റിയെടുക്കാൻ കൂടുതൽ പ്ലസ് വൺ ബാച്ചുകൾ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ പല പ്രാവശ്യം സമരം നടത്തിയിട്ടുണ്ട്. എന്നാൽ എന്നിരുന്നാലും വിദ്യാർത്ഥികൾക്ക് പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ നാട്ടിൽ തന്നെ ലഭിച്ചില്ലെങ്കിലും അവർ കർണാടകയിൽ മംഗലാപുരത്ത് പോയി വിദ്യാഭ്യാസം നേടാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ആ വിടവ് നികത്തിക്കൊണ്ട് നല്ല വിദ്യാഭ്യാസം നേടാനൊരു ഏറ്റവും ചുരുങ്ങിയ ഡിഗ്രി ഇല്ലാത്ത പെൺകുട്ടികളെ നമുക്ക് കാസർഗോഡ് ജില്ലയിൽ കണ്ടെത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്.
ഒരു വലിയ മാറ്റമാണ്, ഒരു നാടിൻ്റെ വലിയ വളർച്ചയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും വിദ്യാഭ്യാസം തന്നെയാണ് ഏറ്റവും പ്രധാനം എന്ന് നമ്മൾ എപ്പോഴും പറയുമ്പോൾ അതൊരു വലിയൊരു മാറ്റം തന്നെയാണ്. കാരണം പ്രവാസികളായ പല ആളുകളുടെയും മക്കളെ ഏറ്റവും നന്നായിട്ട് പഠിപ്പിക്കുക, ഇവിടെ കഫ്തീരിയയിലായാലും ഗ്രോസറികളിലൊക്കെ പണിയെടുക്കുന്ന ആളുകളായാൽ പോലും അവരുടെ മക്കളെ ഏറ്റവും നന്നായി പഠിപ്പിക്കുക എന്ന ഒരു വലിയ ഉത്തരവാദിത്വം ആ പിതാക്കന്മാരുടെ അല്ലെങ്കിൽ അവരുടെ പാരൻസ് എടുത്തതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ കല്ലട്ര മാഹിൻ ഹാജി സാക്ഷ്യപ്പെടുത്തുന്നത് പോലെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ ഉയർച്ചയിലേക്ക് ആ നാട് പോകുന്നത് എന്ന്. നമുക്കിനി കുറച്ച് രാഷ്ട്രീയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വരാനിരിക്കുന്നത് ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാലമാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചും നോട്ടിഫിക്കേഷനൊക്കെ വരാൻ പോവാണ്. എങ്ങനെയായിരിക്കും കാസർഗോഡ് ജില്ലയിലെ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മാറ്റം? അതായത് UDFന് എപ്പോഴും ഒരു പിന്തുണയുള്ള നാട് എന്നതിൽ നിന്നും മാറിയിട്ട് പ്രത്യേകിച്ച് BJPയുടെ ഒരു കോക്കസ് പ്രവർത്തനങ്ങൾ അതൊക്കെ മഞ്ചേശ്വരം പോലുള്ള സ്ഥലങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് അങ്ങേക്ക് തോന്നുന്നത്? കാരണം കാസർഗോഡ് ജില്ലയെക്കുറിച്ച് അതിൻ്റെ മുക്കും മൂലയും ഒക്കെ അറിയുന്ന ഒരാളെന്ന രീതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാധ്യതകൾ എത്രമാത്രമായിരിക്കും? ഒരു സത്യസന്ധമായിട്ട് നിഷ്പക്ഷമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
38 പഞ്ചായത്തും 3 മുനിസിപ്പാലിറ്റിയും 6 ബ്ലോക്ക് പഞ്ചായത്തും ഒരു ജില്ലാ പഞ്ചായത്തും ഉൾപ്പെടുന്നതാണ് കാസർഗോഡ് ജില്ലയിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഭരണസമിതികൾ. അതിലിപ്പോൾ മുസ്ലിം ലീഗിന് 9 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ കോൺഗ്രസിന് 6 പഞ്ചായത്തും ഉൾപ്പെടെ 15 UDF ഭരണസമിതിയുള്ള 15 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയുമാണ് ഉള്ളത്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ചുരുങ്ങിയത് 21 പഞ്ചായത്തും 2 മുനിസിപ്പാലിറ്റിയും, അതായത് കാഞ്ഞങ്ങാടും കാസർഗോഡ് മുനിസിപ്പാലിറ്റിയും ഉൾപ്പെടെ 2 മുനിസിപ്പാലിറ്റിയും ഭരണസമിതിയും 3 ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയും UDFന്റേതായി ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഏറ്റവും ചുരുങ്ങിയത്. അപ്പോൾ അത് കൂടുതൽ ജില്ലാ പഞ്ചായത്ത് വിഭജനം പല പരാതികളും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് വിഭജനങ്ങൾ നടത്തിയത്. അതിനുശേഷം ഇപ്പോൾ പള്ളിക്കര പഞ്ചായത്തിലെ 2 വാർഡുകളിൽ വിഭജനം പൂർത്തിയാക്കി മാപ്പ് പ്രസിദ്ധീകരിച്ചതിന് ശേഷം തൊട്ടടുത്ത വാർഡിൽ നിന്ന് വോട്ടർമാരെ ഈ വാർഡിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ആ പഞ്ചായത്ത് നഷ്ടപ്പെട്ടു പോകുമെന്ന ഭയം കൊണ്ട് ആദ്യം വോട്ടർമാരെ മറ്റു വാർഡിൽ നിന്ന് ഇങ്ങോട്ട് ഉൾപ്പെടുത്തി. പിന്നീട് അതിൻ്റെ ഈ മാപ്പ് തന്നെ മാറ്റി പ്രസിദ്ധീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ അതിനെതിരായി അവർ കോടതിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ LDF ഭരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നത്. എന്നിരുന്നാലും ഏറ്റവും ചുരുങ്ങിയത് 21 പഞ്ചായത്തും 2 മുനിസിപ്പാലിറ്റിയും ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ 3 ബ്ലോക്ക് പഞ്ചായത്തും UDFന്റെ ഭരണസമിതി ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ BJPയുടെ വരവ് ഒരു പക്ഷേ കർണാടക ബോർഡറിലായതുകൊണ്ട് തന്നെ അത് തടയുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു വലിയ അളവിൽ മുസ്ലിം ലീഗിന് അതിനൊരു പങ്കുണ്ട്. കാരണം ആ ഒരു അതിര് കാക്കുക എന്നുള്ളൊരു വലിയൊരു ഉത്തരവാദിത്തം ലീഗിന്റെ നേതൃത്വം, പ്രത്യേകിച്ചും അങ്ങാണ് അവിടുത്തെ അധ്യക്ഷൻ കാസർഗോഡ് ജില്ലയുടെ, അതൊരു വലിയൊരു ഉത്തരവാദിത്തം. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വാധീനം ആ ജില്ലക്കകത്ത് ഉണ്ടാകും, ഒരു മാറ്റം, അതിനുള്ള ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു
BJP ഭരണസമിതിയുള്ള ഒന്നോ രണ്ടോ പഞ്ചായത്തുകൾ ഇപ്പം നിലവിലുണ്ട്. മധൂർ പഞ്ചായത്ത് ഉൾപ്പെടെ രണ്ടോളം പഞ്ചായത്തുകൾ BJP ഭരണസമിതിയുണ്ട്. അത് ഒരുപക്ഷെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിരുന്നാലും BJP ഇപ്പോൾ കർണാടകയിലെ തീരദേശ മേഖലകളിൽ മുഴുവൻ സീറ്റുകളിലും BJPയുടെ തരംഗം ഉണ്ടായപ്പോൾ പോലും അതിനെ പ്രതിരോധിക്കാൻ മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിൻ്റെയും UDFന്റെയും പ്രവർത്തകരാണ്, മതേതര സ്വഭാവമുള്ള UDFന്റെ പ്രവർത്തകരാണ് ഇത്രയും കാലം വർഷങ്ങളായി പതിറ്റാണ്ടുകളായി അവർ ഞങ്ങൾ അടുത്ത തവണ ജയിക്കും എന്ന പ്രതീക്ഷയോടുകൂടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന BJPയെ തടഞ്ഞു നിർത്താൻ സാധിച്ചത് ആ ഒരു പ്രാവശ്യം കേവലം 86 വോട്ടിന് മാത്രമാണ് വിജയം കൈവരിക്കാൻ സാധിച്ചത്. എന്നിരുന്നാലും BJPയുടെ കടന്നുകയറ്റം തടഞ്ഞു നിർത്തുന്നത് മഞ്ചേശ്വരവും അതുപോലെ തന്നെ കാസർഗോഡെയും മതേതര സ്വഭാവമുള്ള വോട്ടർമാരാണ് എന്നതിൽ അഭിമാനമുണ്ട്. അതിനിയും തുടരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അവസാനമായി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു UDFന് എത്രമാത്രം സാധ്യത കേരളത്തിൽ, പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ നമുക്കിപ്പോൾ അറിയാം.
മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടന തന്നെ പലതവണ കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി ഇടപെട്ടിട്ടുണ്ട്. സ്റ്റേറ്റ് നേതൃത്വം തന്നെ പലതവണ ഇടപെടാറുണ്ട്. പക്ഷെ ഇപ്പോൾ CPM-നകത്ത് CPIയും CPM തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നമുക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ മുന്നണിക്കിടയിൽ ഏതെങ്കിലും തരത്തിൽ ലീഗിനൊരു ശക്തമായൊരു ഒരു ഒരു വാണിംഗ് കൊടുത്തുകൊണ്ട് പ്രശ്നങ്ങൾ ഇതിനകത്ത് മുന്നണിക്കകത്ത് മാത്രമല്ല കോൺഗ്രസിനകത്തെ പ്രശ്നങ്ങൾ ഒരു പരിഹരിക്കാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നീക്കം സ്റ്റേറ്റ് തല നേതൃത്വത്തിൽ നടക്കുമോ? അല്ലെങ്കിൽ എന്താണ് ഒരു സാധ്യത, എന്താണ് അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ?
സംസ്ഥാന തലത്തിലുള്ള സംസ്ഥാന നേതാക്കൾ തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതായിരിക്കും. കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ കാഞ്ഞങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു കോൺഗ്രസിനകത്ത്. ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു നിർത്തി ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് ഭരണം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ് UDFിന്റെയും പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെയും പ്രവർത്തകർ. അപ്പോൾ അത് തിരിച്ചു പിടിച്ചിരിക്കും. അതേപോലെ കോൺഗ്രസ്സിൽ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 40,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നത് MP Lok Sabha സ്ഥാനാർത്ഥിക്ക്.
അതെ, രാജ്മോഹൻ ഉണ്ണിത്താൻ.
ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷം വോട്ട് കടന്നുകൊണ്ട് ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്നത് UDFിൻ്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനം കൊണ്ടാണ്. അപ്പോൾ ആ രീതിയിൽ കോൺഗ്രസ്സിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും കാസർഗോഡ് ജില്ലയിൽ ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം പറഞ്ഞു തീർത്തുകൊണ്ട് ഉദുമ, തൃക്കരിപ്പൂർ ഉൾപ്പെടെയുള്ള സീറ്റുകൾ UDFിൻ്റെ MLA-മാരുണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും കാസർഗോഡിന്റെ വികസന പ്രവർത്തനങ്ങളും രാഷ്ട്രീയ വിഷയങ്ങളും ഒക്കെയാണ് കാസർഗോഡ് ജില്ലാ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ കൂടിയായ കല്ലട്ര മാഹിൻ ഹാജിയായിട്ട് നമ്മൾ അല്പനേരം സംസാരിച്ചത്. അദ്ദേഹം ഒരു പരിപാടി ഈ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഹലാ കാസർഗോഡ് എന്ന് പറയുന്ന പരിപാടിക്ക് വേണ്ടിയിട്ട് UAE-യിലെത്തിയതായിരുന്നു. ഞങ്ങളുമായിട്ട് UAE വാർത്തയ്ക്ക് വേണ്ടി അല്പസമയം അദ്ദേഹം ചെലവഴിച്ചു. വളരെ സന്തോഷം. എന്തായാലും കാസർഗോഡ് രാഷ്ട്രീയ പ്രവർത്തനം ഗംഭീരമായിട്ട് മുന്നോട്ട് പോകട്ടെ. അങ്ങേപ്പോലത്തെ നേതാക്കൾ കേരളത്തിന്റെ ഭരണത്തിലേക്ക് തന്നെ വരണം എന്ന് ആഗ്രഹിക്കുന്ന മാധ്യമപ്രവർത്തകരാണ് ഞങ്ങളൊക്കെ. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നീക്കങ്ങളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും അങ്ങയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. All the best.
All the best. Thank you.